നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ കട്ടപ്പനയിൽ പോയിട്ടില്ല കേട്ടാ. നമ്മുടെ ദേവൂസ് എൻ്റെ അടുത്തുണ്ട്, അതേപോലെ തന്നെ ടുട്ടുമോനുണ്ട്. ഇന്ന് നമ്മൾ വീണ്ടും നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ആ ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ടുട്ടുമോനെ,
പ്രത്യേകത ഒന്നര ലക്ഷം തീപ്പെട്ടിക്കൊള്ളികൾക്ക് മുകളിലാണ് നമ്മൾ ഈ ഒരു ചിത്രം ചെയ്തിരിക്കുന്നത്.
എത്ര സമയം എടുത്തു, എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചത് ചെയ്യാനായിട്ട്?
അമ്പത് ദിവസം എടുത്തു. ബുദ്ധിമുട്ട് നല്ല ടാസ്ക്കായിരുന്നു. ഈ പശ വെച്ച് തൊട്ടിക്കുമ്പോൾ ശ്വാസം മുട്ടൽ പോലെ അങ്ങനെ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അതായത് അരക്ക് തളർന്ന ഒരവസ്ഥയിലും ടുട്ടുമോൻ എന്താ പറയാ, നമ്മൾക്കൊക്കെ ഒരു പ്രചോദനമാണ്. അപ്പൊ ഈർക്കിലി കൊണ്ടാണ് ആ ചിത്രം, സോറി ഈർക്കിലി അല്ല, തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാണ്.
തീപ്പെട്ടിക്കൊള്ളികൾ
കാരണം ഈർക്കിലിയുടെ കുറെ വീഡിയോ ചെയ്ത കാരണം അതാ പറഞ്ഞത്, തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാണ് ആ ചിത്രം ചെയ്തിട്ടുള്ളത്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ അത് കണ്ടാലോ നമുക്കെന്നാ, ഇതാ കണ്ട മക്കളെ നോക്കിയ മനുഷ്യ സ്നേഹിയായ ഒരു മനുഷ്യനെ, അതായത് ലോകം മുഴുവൻ എന്താ പറയുക ആദരിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയാണ് നമ്മൾ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് ഏകദേശം ഒന്നര ലക്ഷം തീപ്പെട്ടിക്കൊള്ള കൊണ്ട് തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാണ് അദ്ദേഹത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്.
കണ്ട കണ്ട
അതായത് ഇതിലെങ്ങനെയാണിത്, അതായത് രണ്ട് ഇതൊക്കെ എങ്ങനെ ചെയ്ത് മുറുക്കി മുറുക്കി വെച്ചു.
ആ ഇത് നുറുക്കി വെച്ചു. മറ്റേ ഓരോ തീപ്പെട്ടിക്കൊള്ളി എടുത്ത് കുത്തി കുത്തി സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചിട്ട് കുത്തി കുത്തി വെച്ചു.
അപ്പൊ എത്ര സമയം എടുത്തു എന്ന് പറഞ്ഞേ?
അമ്പത് ദിവസം.
അമ്പത് ദിവസം. നല്ല ക്ഷമയ്ക്കുള്ള അവാർഡ് കൊടുക്കണം കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നേ ഈ തീപ്പെട്ടിക്കൊള്ളി തന്നെയാണ് അദ്ദേഹം കണ്ട കണ്ണുള്ളിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് അതിന്റെ വലിപ്പം കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചുണ്ടൊക്കെ വെക്കുമ്പോൾ അത് നീട്ടം കൂട്ടി വെക്കും.
ആ അതെ അതെ.
അപ്പൊ ആദ്യം തന്നെ ഇതിൽ ഫ്രെയിമിൽ നമ്മളൊരു ചിത്രം വെക്കും.
ആ ഫ്രെയിമിൽ ഗ്രാഫ് ഇട്ട് വരയ്ക്കും.
ഏ
വരച്ചിട്ട് അതിലാണ് കറക്റ്റ് ഷേപ്പിൽ.
നോക്കിയേ അദ്ദേഹത്തിന്റെ കോട്ട് ടൈ പോലും നോക്കി ആ തീപ്പെട്ടിക്കൊള്ളി, എൻ്റെ പൊന്നു മോനെ. അതായത് ഇതിനു മുമ്പ് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പിൽ ബോച്ചയുടെ ഒരു ചിത്രം വരച്ചിരുന്നു അല്ലെ, അത് ബട്ടൺസ് കൊണ്ടാണ്.
അതെ അതെ. ആ
നമ്മുടെ സുരേഷ് ഗോപിനെ വരച്ചിരുന്നു. അത് എങ്ങനെയായിരുന്നു?
അത് സ്ക്രൂ ഉപയോഗിക്കും.
അതെടുത്ത് പൊക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ, അത്ര ആയിട്ടുണ്ട്. അത് നോക്കി ശരിക്കും പറഞ്ഞു ഇതൊരു ഇത്രയും സാധനം ഇങ്ങനെ വീട്ടിൽ വെക്കുമ്പോൾ ശരിക്കും പേടിക്കണ്ടേ?
അതെ അതെ, കത്തും അത്.
കാരണം ഇത് തീപ്പെട്ടിക്കൊള്ളി ആകുമ്പോ പ്രശ്നല്ലേ ഇത് ഇങ്ങനെ പോവാനായിട്ട്.
ആ അതിപ്പോ ഇനിയിപ്പോ കുറേ നാളായതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. അതിൻ്റെ ഇത് രണ്ട് വർഷം ആയി.
ഇതിപ്പോ എത്ര നാളായി ചെയ്തു വെച്ചിട്ട്? രണ്ട് വർഷമായിട്ട് ചെയ്തിട്ട്. അതായത് യൂസഫ് അലി സാറിന് ലുലു മാളുണ്ട്, പക്ഷെ ഇവിടെ ഒരു ലുലു മാളുള്ള ആളാണ് ആര്? നമ്മുടെ ടുട്ടുമോൻ. വാടക വീട്ടിലാണ് താമസിക്കുന്നതിൽ എന്താ കണ്ട തൊട്ടപ്പുറത്ത് ചെറിയൊരു പെട്ടിക്കട പോലെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
ജീവിതമാർഗം ഇത് തന്നെയാണ് ശരിക്ക്.
ആ, ജി അല്ല, ജീവിതമാർഗം വഴിയോര ബിരിയാണി കച്ചവടമാണ്.
എന്താ ഈ പെട്ടിക്കടയാണോ? ഏ
ഞാനും അമ്മച്ചിയും കൂടാണ് പോകുന്നത്.
ഇത് ആർക്കൊക്കെ പെട്ടത് എന്ത് പറ്റിയതാ?
ഇത് വീണത് കെട്ടിടത്തിന് മണ്ടത്ത് വീണതാണ്. സ്പൈനൽ കോഡിന് കംപ്ലൈൻറ്റ് പറ്റി.
ഇത്രയൊക്കെ ആയിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിരിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. പക്ഷെ എനിക്ക് തോന്നി ഇതും കൂടി ഒന്ന് ചെയ്ത് കാണിക്കണം എന്ന് തോന്നി. ശരിക്കും നോക്കുക ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി എന്ത് എനിക്ക് തോന്നുന്നേ അകലം കൂടുന്തോറുമാണ്, മറ്റേ ലാലേട്ടൻ പറയുന്ന പോലെ ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് വരുന്ന പറഞ്ഞ പോലെ ഈ അടുത്ത് നിന്ന് പിടിച്ചിട്ട് കണ്ടെങ്ങനെ അകലക്ക് ഇങ്ങനെ പോരുന്തോറുമാണ് ശരിക്കും ആ ഒരു ചിത്രത്തിന്റെ ഭംഗിയില്ലേ.
അതെ അതെ.
ഇതിപ്പോ എത്ര നാളിങ്ങനെ ഇരിക്കും? അദ്ദേഹം കണ്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ, കൊടുത്തിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കാരണം ഇത്
ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല.
ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്യുക, അദ്ദേഹത്തിലേക്ക് എത്തിക്കുക. വേറൊന്നും വേണ്ട, വലിയ സഹായ കാര്യങ്ങളൊന്നുമല്ല, ഒരു ഫോൺ കോള് ഏഹ് നന്നായിട്ട് പറഞ്ഞാൽ ഇത്രയും ആ മനുഷ്യനെ സ്നേഹിച്ചിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു കാഴ്ച അതൊരു എടുത്ത് പറയേണ്ട ഒരു സംഭവം.
അതെ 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 അതെ
ദിവസം എന്താ തോന്നണേ?
ഭയങ്കര രസമല്ലേ? നമുക്കൊക്കെ ഒരു പ്രചോദനമാണ് ചേട്ടായിക്ക്.
അയ്യോടാ,
അരയ്ക്ക് താഴ താഴോട്ട് തളർന്നു നിൽക്കുന്ന ഒരാള് ഇങ്ങനെ ചെയ്യുന്നു പറയുമ്പോ നമുക്കന്നെ അത്ഭുതമാണല്ലേ?
ചിന്തിക്കാൻ പറ്റാവുന്നതിന്റെ അപ്പുറത്താണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഈർക്കിലി ആ നല്ല ഉറപ്പിൽ തന്നെയാണല്ലേ.
അതെ.
അതെ അതെ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഇത് ചെയ്യാൻ നേരത്തെ ആരെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
ആ, അച്ഛനും അമ്മയും. ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ആ, കാരണം ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാഴ്ചയും അതേപോലെ ഇദ്ദേഹത്തെ വീണ്ടും ഒന്ന് ഓർക്കാനായിട്ട്. പിന്നെ കണ്ട ശരിക്കും ആ ഒരു എന്താ പറയാ കറക്റ്റ് ലെവലിൽ തന്നെയാണ്. വേറെ എന്തെങ്കിലും ഇങ്ങനെ ഷേപ്പ് കിട്ടാണ്ട് വരിക എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇത്
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം പക്ക.
ഇത് ഓരോ ഈർക്കിലി വെച്ച് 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 ഒട്ടിച്ച് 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 ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടാ.
ആ
എന്തായാലും ഒരുപാട് റെക്കോർഡുകളൊക്കെ മുമ്പും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ആളിലേക്ക് എത്തിക്കുക, ഒരു ഫോൺ കോൾ വിളിച്ചൊരു നന്നായിട്ടുണ്ടെന്ന് പറയാവുന്ന രീതിയിലേക്ക് എത്തിക്കുക. അത്രയൊക്കെ മതി അല്ലേ?
അതെ അതെ അതെ, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇത്രയെങ്കിലുമൊക്കെ കുറച്ച് സമയമൊക്കെ മാറ്റി വയ്ക്കുക. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തോട് ജീവിക്കുന്നതല്ലേ. അപ്പൊ എന്തായാലും ഈ സ്ഥലം ഒന്നുകൂടി പറഞ്ഞു എവിടെയാന്ന്?
തൂക്കുവാൻ.
തൂക്കുപാലം മാത്രം പറഞ്ഞ പോരാ, ഇടുക്കി ജില്ലയില് നീ നിന്റെ സ്ഥലത്തിന്റെ പേര് മാത്രം കറക്റ്റ് പറയരുത്.
ഇടുക്കി ജില്ലയിലെ തൂക്കുപാലം.
ആ ആ
കട്ടപ്പുളിയമ്മലല്ലേ നമ്മൾ താമസിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതേപോലത്തെ വീഡിയോ ഇനിയും കുറച്ചും കൂടി ഇവിടുന്ന് വരാനുണ്ട് അല്ലേ?
ആ
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും.
thank you.
Thank you.